തേവലക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ്സുകാരൻ മിഥുൻ ഷോക്കേറ്റ് മരിച്ച വാർത്ത കേട്ട് കേരളം ഞെട്ടിയിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോൾ താഴ്ന്നു കിടന്ന വൈദ്യുതി ലൈനിൽ തട്ടി മിഥുന്റെ ജീവൻ പൊലിഞ്ഞതാണ്. ഒരു പിഞ്ചുകുഞ്ഞിന്റെ ജീവനെടുത്ത ഈ ദാരുണ സംഭവം യാദൃച്ഛികമാണോ, അതോ ചിലരുടെയൊക്കെ അനാസ്ഥയുടെയും കെടുകാര്യസ്ഥതയുടെയും ഫലമോ? ഈ സർക്കാരിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന ഈ മരണത്തിന് ഉത്തരവാദി ആരാണ്? തേവലക്കരയിൽ സംഭവിച്ചത് വെറും ഒരു അപകടമാണെന്ന് നമുക്ക് എന്തായാലും പറയാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ സമ്പൂർണ്ണ പരാജയത്തിന്റെ നേർചിത്രമാണ്. ഒരു കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞിട്ടും ഉത്തരവാദിത്തം പരസ്പരം തള്ളിക്കൊണ്ട് കൈ കഴുകാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്താണ് ഇപ്പോൾ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രധാന അധ്യാപിക മാത്രമാണോ ഈ മരണത്തിന് ഉത്തരവാദി? ചിന്തിച്ചു നോക്കൂ. ഒരു സ്കൂളിൽ അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈനുകൾ താഴ്ന്നു കിടന്നിട്ടും നാളുകളോളം അതിന് ഒരു പരിഹാരവും കാണാതിരുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? പ്രധാന അധ്യാപിക പരാതികൾ നൽകാത്തത് കൊണ്ടാണോ? അല്ലേ അല്ല. റിപ്പോർട്ടുകൾ പ്രകാരം സ്കൂൾ അധികൃതർ ഈ അപകടാവസ്ഥയെക്കുറിച്ച് പലതവണ പരാതികൾ നൽകിയിരുന്നു. അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നതരുടെ മുൻപിലും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ മുന്നിലും എത്തിയതാണ്. എന്നിട്ടും എന്തുകൊണ്ട് നടപടിയുണ്ടായില്ല? ആ പരാതിക്കൂട്ടുകൾ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ചത് ആരാണ്? ഇപ്പോൾ ഒരു കുട്ടി മരിച്ചപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉത്തരവാദിത്തം പ്രധാന അധ്യാപികയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഈ സർക്കാർ. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെയാണ് വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. ഒരു കുട്ടി മരിച്ചതിന് ശേഷം മാത്രം ഉറക്കമുണരുന്നത് എന്തിനാണ്? നേരത്തെ പരാതികൾ ലഭിച്ചപ്പോൾ ഈ ജാഗ്രത എവിടെയായിരുന്നു? കെ എസ് ഇ ബി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടത്രേ. വൈദ്യുതി ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനും സുരക്ഷിതത്വം ഉറപ്പാക്കാനും ഉത്തരവാദിത്തമുള്ള കെ എസ് ഇ ബി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാൾ? ഒരു കുട്ടി മരിച്ചപ്പോൾ മാത്രം രംഗപ്രവേശനം ചെയ്യുന്ന ഈ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഉളുപ്പില്ലായ്മ ചോദ്യം ചെയ്യപ്പെടണം. ഇനി മറ്റൊരു കാര്യം പറയാം. ഈ ഇടതുപക്ഷ സർക്കാർ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഒരു നിമിഷം പോലും വൈകില്ലായിരുന്നു. ഒരു സമര ഘോഷയാത്രയുമായി ഇറങ്ങിത്തിരിക്കും. മന്ത്രിയുടെ രാജി ആവശ്യപ്പെടും. അവസരം കിട്ടിയെന്നോർത്ത് അലറി വിളിക്കും. പക്ഷെ ഇപ്പോൾ അവർ ഭരണത്തിലായതുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു. ഇതല്ലേ ഇരട്ടത്തപ്പ്? ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് ജനങ്ങളുടെ വായടപ്പിക്കാമെന്ന് കരുതുന്ന ഈ സർക്കാരിന് മിഥുന്റെ ജീവന്റെ വിലയെക്കുറിച്ച് എന്തറിയാം? ആ പാവപ്പെട്ട കുടുംബത്തിന് നഷ്ടമായത് അവരുടെ ഏക പ്രതീക്ഷയാണ്. സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് ശബ്ദമുയർത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നമ്മൾ മിണ്ടാതിരുന്നുകൂടാ. ഈ മന്ത്രിയുടെ സ്വന്തക്കാർക്കായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഈ പ്രതികരണം ഇങ്ങനെയായിരിക്കുമോ? ഈ അനാസ്ഥയ്ക്ക് ഉത്തരവാദികളായ എല്ലാവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കണം. വെറും സസ്പെൻഷനിൽ ഒതുങ്ങേണ്ടതല്ല അത്. അനാസ്ഥ കാണിച്ച എല്ലാവർക്കുമെതിരെ ശക്തമായ നടപടി വേണം. ഈ വിഷയത്തിൽ ഒരു വിശദമായ അന്വേഷണം നടത്തി ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതുവരെ നമ്മൾ മിണ്ടാതിരിക്കരുത്. അതിനി മന്ത്രിയാണെങ്കിൽ പോലും. മിഥുന്റെ മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും എത്ര ജീവനുകൾ പൊലിഞ്ഞാലാണ് ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുക? ഈ ചോദ്യം നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഉയരണം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.